ഹലോ ഹായ് Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ ഞാൻ വീണ്ടും ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഓഫർ കൊണ്ടുവരാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും അടിപൊളി അടിപൊളി ഓഫർ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാന്റുകളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയ പുതിയ വെറൈറ്റികൾ കൊണ്ടുവരുവാനും ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഞാനത് ഓഫറായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ, കോംബോ രീതിയിൽ. അപ്പോൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഉള്ള കോമ്പോസൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു, എന്നാലും പുതിയ പുതിയ പ്ലാന്റുകൾ നമ്മൾ കോംബോയിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഓഫറിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഏത് പ്ലാന്റ് എടുത്താലും നൂറ് രൂപ എന്ന നിരക്കാണ് ഇന്നത്തെ ഓഫർ ഇട്ടേക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച വൈറ്റ് ഇല്ല കേട്ടോ, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ പിങ്ക് ബട്ടൺ റോസ് ആണ് ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇത് എൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന ഒരു ഷോബ് റോസാണ്, കൊലകുത്തി പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് കേട്ടോ. അപ്പോൾ ഇത് ബട്ടൺ റോസ് വെറൈറ്റിയാണ്. എപ്പോഴും എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ pink button rose. Second one എന്ന് പറഞ്ഞാൽ പീസ ലവ്. നമ്മുടെ ഹൃദയത്തിലൊരു പീസും ലവും തരുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ. ഇതിൻ്റെ പൂക്കളുടെ വെയിറ്റ് കാരണം ഇതിൻ്റെ ചില ബ്രാഞ്ചൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലെയാണ് കേട്ടോ. അത്രമാത്രം എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് സൈസും കാര്യങ്ങളും. ഈ സെയിം സൈസ് തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇതാണ് ഓഫറിലെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കുത്തി റെഡാണ് കേട്ടോ, കമ്മൽ റെഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാണ്, ഇതും ഒരു ഷേവ് ഇനത്തിൽപ്പെട്ട റോസ് തന്നെയാണ്. എപ്പോഴും എപ്പോഴും പൂക്കൾ തന്നെ കുഞ്ഞ് ഇതളുകളോട്, അതിൻ്റെ ഭംഗി എന്നാന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഇതളുകളാണ് കേട്ടോ. അതിൻ്റെ പെറ്റൽസ് കാണാൻ വേണ്ടി. അതുപോലെ തന്നെ കുഞ്ഞ് ഇലയുമാണ്. അപ്പോൾ ഈ കുഞ്ഞ് ഇലയിൽ ഈ കുഞ്ഞു പൂ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഡാർക്ക് കുങ്കുമ റെഡാണ്. അപ്പോൾ ഈ സൈ പ്ലാന്റുകളുടെയൊക്കെ സൈസ് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. സെപ്പറേറ്റ് പ്ലാന്റിൻ്റെ സൈസ് എൻ്റെ അടുത്തില്ല കേട്ടോ, അത് കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫോർത്ത് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ടീ റോസ് വെറൈറ്റി ആണ് കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ tea raw tea yellow rose എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത്. ഏത് പ്ലാന്റ് എടുത്താലും നൂറ് രൂപ എന്ന നിരക്കാണ്. കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കാണിച്ചേക്കുന്ന മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ മദർ പ്ലാന്റ് കാണിക്കുന്നത്. അത് കാരണം നിങ്ങൾ വിചാരിക്കേണ്ട ചെറിയ പ്ലാന്റ് ആയിരിക്കും, എല്ലാം നല്ല വലിയ പ്ലാന്റുകളാണ്. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഓഫർ പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഏത് പ്ലാന്റ് എടുത്താലും നൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യണം കേട്ടോ. വിളിക്കേണ്ട, വിളിച്ചാൽ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് മറ്റേ ഒരു കാര്യം പറയാനുള്ളത് എന്നാ വെച്ചാൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്നാന്ന് പറഞ്ഞാൽ, പെൻഡിങ് രണ്ട് മൂന്ന് ഗിഫ്റ്റുകൾ കിടക്കുന്നുണ്ട്. നമ്മൾ അത് പകുതിയിൽ വെച്ച് നമ്മൾ നിർത്തി പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഒരു സൂപ്പർബായിട്ടുള്ളൊരു ഓഫർ വരുന്നുണ്ട്. നാളെ ഞാൻ മോർണിംഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രാവിലത്തെ ഓഫർ എന്ന് പറയുന്നത് രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഓഫർ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ബൈ.